ഹലാൽ മാംസം നിരോധിക്കണമെന്ന് BJPയും സംഘപരിവാറും ഏറെക്കാലമായി ആവശ്യപ്പെടുന്നു. മുസ്ലിങ്ങൾ പരിപാവനമായി കാണുന്ന ഹലാൽ മാംസത്തിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഈ BJPയും സംഘപരിവാറും ഉന്നയിക്കുന്നത്. ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഹലാൽ മാംസം നിരോധിച്ചു. മാത്രമല്ല, മുസ്ലിങ്ങളുടെ ഭക്ഷണ രീതിക്ക് പലവിധത്തിലുള്ള വിലക്കുകളും മോദി സർക്കാർ ഏർപ്പെടുത്തി. ബീഫ് കഴിക്കരുത് എന്നായിരുന്നു, പശുമാംസം കഴിക്കരുത് എന്നതായിരുന്നു മറ്റൊരു വിലക്ക്. UP-യിലും ഗുജറാത്തിലുമൊക്കെ ആ വിലക്ക് നിലനിൽപ്പുണ്ട്. ഇപ്പോൾ BJP മന്ത്രി തന്നെ ഹലാൽ മാംസത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. BJPയെ വല്ലാതെ വെട്ടിലാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗാണ്. ഗിരിരാജ് സിംഗ് പറയുന്നത് ഹലാൽ മാംസം പരിശുദ്ധമാണ്, ഹലാൽ മാംസം നിരോധിക്കേണ്ട കാര്യമില്ല, മുസ്ലിങ്ങളുടെ വികാരമാണത്, അവരുടെ വികാരത്തിന്മേൽ വെറുതെ കയറി ചൊറിയരുത്. ഇതാണ് ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി യോഗി ഗിരിരാജ് സിംഗിനെതിരെ രംഗത്തെത്തി. ഹലാൽ മാംസം നിരോധിക്കേണ്ടതാണെന്നും ഹലാൽ മാംസം വളരെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്നതാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് യോഗി രംഗത്തെത്തിയിരിക്കുന്നത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഹലാൽ മാംസം നിരോധിച്ചപ്പോൾ ഗിരിരാജ് സിംഗ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ഹലാൽ മാംസത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഹലാൽ മാംസം ഒരു മതവികാരത്തിൻ്റെ, ഒരു മതത്തിൻ്റെ വികാരമാണ്. അതിനെ നിരോധിച്ചാൽ ആ മതത്തെ നിരോധിക്കുന്നതിന് തുല്യമായി മാറും. ഗിരിരാജ് സിംഗിൻ്റെ വാക്കുകൾ സൈബറിടങ്ങൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. ഹലാൽ മാംസത്തിൻ്റെ കാര്യത്തിൽ മുംബൈയിൽ തന്നെ BJPയിൽ രണ്ട് അഭിപ്രായമുണ്ട്. മോദിയും അമിത്ഷയും അടക്കമുള്ള തീവ്ര ഹൈന്ദവ ശക്തികൾ ഹലാൽ മാംസം നിരോധിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. മാത്രമല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഹലാൽ മാംസം നിരോധിച്ചു, ഗോവധം നിരോധിച്ചു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ഭക്ഷണം കഴിക്കാനുള്ള, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടു. ഹലാൽ മാംസത്തെ പരിശുദ്ധമായാണ് മുസ്ലിങ്ങൾ കാണുന്നത്. ആ പരിശുദ്ധമായ ഹലാൽ മാംസം അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ വല്ലാത്ത അമർഷത്തിലാണ്, വല്ലാത്ത അസ്വസ്ഥതയിലാണ്. കാരണം ഇതിനെതിരെ പ്രതികരിക്കാൻ പറ്റില്ല. പ്രതികരിച്ചു കഴിഞ്ഞാൽ അടിച്ചൊതുക്കും, അല്ലെങ്കിൽ ചതച്ചൊതുക്കും, ചവിട്ടി ഒതുക്കും. ഇതൊക്കെയാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ BJP മന്ത്രി തന്നെ, ഗിരിരാജ് സിംഗിനെ പോലെയുള്ള BJPയുടെ മുതിർന്ന കേന്ദ്രമന്ത്രി തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഹലാൽ മാംസം വേണം, അത് ഒരു ജനതയുടെ ആവശ്യമാണ്. ഭക്ഷണം എന്ത് ഭക്ഷിക്കണം, ഏത് വസ്ത്രം ധരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആ ജനങ്ങളാണ്. അത് ആ ജനങ്ങളുടെ വംശീയമായ പാരമ്പര്യമാണ്. ഇതാണ് ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഗിരിരാജ് സിംഗിൻ്റെ പ്രസ്താവന വലിയ വിവാദമാണ് BJPയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഗിരിരാജ് സിംഗിനെ തള്ളിപ്പറയാൻ മോദിയും അമിത്ഷയും തയ്യാറാകില്ല. കാരണം അദ്ദേഹത്തിന് ശക്തമായ സ്വാധീനം മുസ്ലിം സമുദായത്തിനിടയിൽ ഉണ്ട്. മുസ്ലിം സമുദായത്തിൻ്റെ പ്രതിനിധിയായി അദ്ദേഹം പലപ്പോഴും നിലകൊണ്ടിട്ടുണ്ട് BJP മന്ത്രിസഭയിൽ.
യോഗി ശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് രംഗത്തെത്തി. യോഗിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വത്തിൻ്റെ ഏറ്റവും തീവ്രമായ അല്ലെങ്കിൽ ഏറ്റവും ഭീഭത്സമായ രീതികളാണ് അദ്ദേഹം കൈക്കൊള്ളാറുള്ളത്. അദ്ദേഹത്തിൻ്റെ പല നടപടികളും, UP-യിൽ എടുത്ത പല നടപടികളും വിവാദമായിട്ടുണ്ട്. ബസ് നിർത്തി നിസ്കരിച്ച ബസ് ഡ്രൈവറെ പുറത്താക്കിയ സംഭവമൊക്കെ വലിയ വിവാദമായി മാറി. ദളിതർക്ക് നേരെ UP-യിൽ നടക്കുന്ന അതിക്രമങ്ങൾ വലിയ വിവാദമായി മാറി. ഇങ്ങനെ പല തരത്തിലുള്ള വിവാദങ്ങൾ യോഗി ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഗിരിരാജ് സിംഗിൻ്റെ പ്രസ്താവന യോഗി തള്ളിക്കളഞ്ഞു. പക്ഷേ അമിത്ഷയും മോദിയും ഇതുവരെയും തള്ളിയിട്ടില്ല. തള്ളും എന്നത് ഉറപ്പാണ്. പക്ഷേ ഗിരിരാജ് സിംഗ് ഉള്ള സത്യം ഉള്ളതുപോലെ പറഞ്ഞു. ഹലാൽ മാംസം എന്നത് ഒരു വിഭാഗത്തിൻ്റെ അഭിമാനത്തിൻ്റെ, അവരുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്.